Hi friends, Achintya Prasad family വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പൊ ഞാൻ എല്ലാവരും കൂടി ഞങ്ങളിങ്ങനെ മേക്കപ്പ് ഒക്കെ ചെയ്ത് പോകുന്നത് ശോഭാമാളിലേക്ക് പോകാം, കുറച്ച് പർച്ചേസ് ഒക്കെ ഉണ്ട്, അപ്പൊ അതിന് പോകാന്ന് പറഞ്ഞിട്ട് ഇറങ്ങാണ് കേട്ടോ ഞങ്ങള്. പക്ഷേ പോണ ഒരു വഴിയിൽ ഈ ഓട്ടോയിൽ കയറിയപ്പോ ഞങ്ങളുടെ പ്ലാൻ അങ്ങ് മാറി. നമുക്കങ്ങ് വിലങ്ങൻ കുന്നിലേക്ക് വെച്ച് പിടിക്കാം. ഈ വിലങ്ങൻ കുന്ന് എന്നുള്ള പേര് ഞാൻ എഴുതി മാത്രമേ കണ്ടിട്ടുള്ളൂ, വിലങ്ങൻ കുന്നെന്ന്. അല്ലാതെ ഞാൻ ആ സ്ഥലവും കണ്ടിട്ടില്ല. അവിടേക്ക് ഞാൻ ഇതേവരെ ഈ ജീവിതത്തിൽ ഈ സമയം വരെ ഞാൻ പോയിട്ടുണ്ടായിരുന്നില്ല. എന്നെ അറിയാലോ, എന്നെ കൊണ്ടുപോകുന്ന എന്റെ ആൾക്കാർ ഇവര് തന്നെയാണ്. ഓരോ സ്ഥലങ്ങൾ, പുതിയ പുതിയ സ്ഥലങ്ങളൊക്കെ കാണിച്ചു തരുന്നതൊക്കെ പിള്ളേരാണേ. അപ്പൊ ഞങ്ങൾ അങ്ങനെ വിലങ്ങൻ കുന്നിന്റെ അരികിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കാം. വളരെ സുന്ദരമായ സ്ഥലം കേട്ടോ. പക്ഷെ അടാട്ട് പഞ്ചായത്തിന്റെ മൂലയിലുള്ള വിലങ്ങൻ കുന്നിന്റെ തന്ത്ര പ്രാധാന്യമുള്ള കിടപ്പ് ആദ്യം മനസ്സിലാക്കിയത് ബ്രിട്ടീഷുകാരാണത്രേ. തീരദേശം വഴി തൃശ്ശൂരിലേക്ക് വരാൻ സാധ്യതയുള്ള ശത്രുക്കളെ നിരീക്ഷിക്കാൻ ബ്രിട്ടീഷ് പട്ടാളം വിലങ്ങൻ കുന്നിന്റെ മുകളിലെ വാച്ച് ടവർ വരെ സ്ഥാപിച്ചു. എന്തായാലും മിടുക്കന്മാര്. ബ്രിട്ടീഷ് സേനയിലേക്ക് റിക്രൂട്ട്മെന്റ് നടത്താനും പട്ടാളക്കാർക്ക് പരിശീലനം നൽകാനും ഒക്കെ വിലങ്ങൻ കുന്നിന്റെ മേൽത്തട്ട് അവർ ഉപയോഗപ്പെടുത്തിയെന്നാണ് കേട്ടോ പറയപ്പെടുന്നത്. ഇതൊക്കെ ഞാൻ ഇപ്പോഴാണ് കേട്ടോ അറിയണത്. എനിക്ക് അതും അറിയാം. പിന്നെ വേറൊരു കഥ പറയട്ടെ. പത്മരാജൻ ഉണ്ടല്ലോ, നമ്മുടെ ഗ്രേറ്റ് പത്മരാജൻ, തൂവാനത്തുമ്പികളുടെ ലൊക്കേഷൻ വരെ നമ്മുടെ വിലങ്ങൻകുന്നായിരുന്നു അത്രേ കുറച്ച്. ഇത് ഇപ്പൊ ന്യൂ ജനറേഷൻ ആണ് കേട്ടോ അവിടെ അടിച്ചു പൊളിക്കുന്നുണ്ട് അവര്. സായാഹ്ന ചർച്ചയൊക്കെ വേദിയായിട്ടൊക്കെ വിലങ്ങൻകുന്ന് മാറി ഇപ്പൊ ഈ അടുത്ത കാലത്തൊക്കെ. പിന്നെ അത് കുറെ കഴിഞ്ഞപ്പോ അതെന്തായി, വിലങ്ങൻകുന്ന് സംസ്ഥാന സർക്കാരിന്റെ അതായത് വിനോദസഞ്ചാര വകുപ്പ് അവിടെ ഒരു സന്ദർശന യോഗ്യമാക്കി. അതായത് ദേശീയപാതയിൽ നിന്ന് കുന്നിലേക്കുള്ള വഴി ഗോപുരം ആദ്യം നിർമ്മിച്ചു കേട്ടോ. കുന്നിന്റെ മുകളില് കുട്ടികൾക്കുള്ള പാർക്ക് നിർമ്മിച്ചു. പിന്നെ തൃശ്ശൂർ നഗരം ആസ്വദിക്കാനായിട്ട് ഫോട്ടോ എടുക്കാനൊക്കെയായിട്ട് അവിടെ നല്ല വ്യൂ പോയിന്റ് ഒക്കെ നിർമ്മിച്ചു. കാടിനു നടുവിലൂടെ വളഞ്ഞു പുളഞ്ഞു മുകളിലേക്ക് നീളുന്ന റോഡ് ടാർ ചെയ്തതോടെ വിലങ്ങൻ കുന്നിന്റെ തലവര തന്നെ മാറിപ്പോയി. എന്താ അല്ലേ? അത് ദേശീയപാതയിൽ നിന്ന് വിലങ്ങൻകുന്നിലേക്ക് ഒരു 2.5 കിലോമീറ്റർ ഉണ്ട് കേട്ടോ. പിന്നെ 1.5 കിലോമീറ്റർ കൂടി കടന്നാൽ ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ് ഉണ്ട്. പിന്നെ നമ്മൾ വാഹനത്തിന്റെ നമ്പറൊക്കെ കൊടുത്ത് കാടിന്റെ ഫീലൊക്കെ കണ്ട് അനുഭവിച്ച് മരക്കൂട്ടത്തിന് നടുവിലൂടെ യാത്ര ചെയ്ത് നമ്മളിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. അങ്ങനെ നമ്മൾ പോയി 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 പോയിക്കൊണ്ടിരിക്കുകയാണ്. അത്ര സുന്ദരമായ സ്ഥലം അല്ലേ? ഇത്രയും ഭംഗി ഒക്കെ ഉണ്ടാവണമെങ്കിൽ കുറച്ച് ഇപ്പൊ നല്ല ഈ മഴയൊക്കെ ആണെങ്കിൽ കുറച്ചുകൂടി നന്നായിരിക്കും കേട്ടോ. ഞങ്ങൾ വൈകിട്ടാണ് പോയത്, കാരണം ചൂടൊന്നും ഉണ്ടായിരുന്നില്ല. കണ്ടോ, ആൾക്കാരൊക്കെ നടന്നും ഒക്കെ പോകുന്നുണ്ട്. ഇങ്ങനെ മരക്കൂട്ടത്തിനൂടെ നടുവിലൂടെ യാത്ര ചെയ്ത് നമുക്ക് ഏറ്റവും സുന്ദരമായിട്ട് എത്താൻ പറ്റുന്ന ഒരു സ്ഥലം. നമുക്ക് കാട്ടിലൂടെ നടക്കാൻ താല്പര്യമുള്ളവർക്കോ അങ്ങനെയൊക്കെ ഒരു നമ്പർ പറയല്ലേ, അതായത് ഒരു സൈനിക ഹിൽ സ്റ്റേഷനാണ്. അതൊക്കെ നമുക്ക് അനുഭവിക്കാൻ നല്ല രസമാണ്. ഇതിന്റെ ഉള്ളിൽ കൂടെയൊക്കെ ഇങ്ങനെ ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുമ്പോ നമ്മൾ പോലും അറിയാതെ എത്തും ആദ്യമൊക്കെ നമുക്ക് തോന്നി എത്തുന്നില്ലേ, ഇത് എവിടം വരെ ആയി എന്ന്. അങ്ങനെ മരക്കൂട്ടത്തിന് നടുവിലൂടെ യാത്ര ചെയ്ത് നമ്മൾ എത്തിയത് ദാ ആ ടിക്കറ്റ് കൗണ്ടറിലാണ് കേട്ടോ. കണ്ടില്ലേ ടിക്കറ്റ് എടുക്കാൻ ഞാൻ നിൽക്കുന്നത്? അവിടെ എത്തിപ്പോയി മക്കളെ. ഈ ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് നമ്മൾ ടിക്കറ്റ് എടുക്കണം. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ വെവ്വേറെ പൈസയാണ്. അങ്ങനെ നമ്മൾ അവിടെ നിന്നൊക്കെ ഇറങ്ങി ടിക്കറ്റ് കൗണ്ടർ. അപ്പൊ സായിക്കുട്ടി ഇങ്ങനെ വ്യൂ ചെയ്യാണ് എല്ലായിടത്തേക്കും, ചുറ്റും വ്യൂ ചെയ്തുകൊണ്ടിരിക്കുക. കണ്ടോ, ഞങ്ങള് മൂന്ന് പേരുണ്ട്. അങ്ങനെ നമ്മള് ടിക്കറ്റ് ഒക്കെ എടുത്തു. ഇതാ ഇവിടെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, ടിക്കറ്റ് എടുത്തതിന് ശേഷം മാത്രം ഉള്ളിൽ പ്രവേശിക്കുക എന്നൊക്കെ. അപ്പൊ സെക്യൂരിറ്റി നമ്മളോട് ടിക്കറ്റ് ചോദിച്ചു, അങ്ങോരൊക്കെ അത് ടിക്കറ്റ് ഒക്കെ കൊടുത്തു. അങ്ങനെ അശോകവനത്തിൽ നിന്നാണ് വിലങ്ങൻ കുന്നിന്റെ കാഴ്ചകൾ അങ്ങനെ ആരംഭിക്കുകയായി മക്കളെ, ആരംഭിക്കുകയായി. ഇപ്പൊ നമ്മളത് കടന്നു ചെല്ലുന്നത് അശോകവനത്തിലേക്കാണ്. സീതയെ കണ്ടില്ല, പക്ഷെ അവിടെ പോസിറ്റീവ് എനർജി ആയിരുന്നു. അതായത് ട്രെക്കേഴ്സ് ക്ലബ്ബ് എന്നൊക്കെയാണ് കേട്ടോ ഇവിടെ പറയുന്നത്. അശോകവനം സമിതി, അതായത് ഔഷധി എന്നിവയുടെ ടൂറിസം വകുപ്പായിട്ട് അവിടെ സഹകരിച്ച് നട്ടുവളർത്തിയ ഔഷധ വൃക്ഷത്തോട്ടമാണ് അശോകവനം എന്നൊക്കെ പറയണത് കേട്ടോ. പിന്നെ ഒട്ടേറെ പ്രശസ്തരുടെ പേരുകളൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഈ ബോർഡുമായിട്ട് ബന്ധപ്പെട്ടവരുടെയൊക്കെ പേരുകളൊക്കെ ഇവിടെ ഇങ്ങനെ എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു അമ്യൂസ്മെന്റ് പാർക്കിന്റെ ആഡംബരങ്ങളൊന്നും ഇല്ല കേട്ടോ. ഈ കുന്നിന്റെ പ്രത്യേകത എന്ന് പറയണത് എന്താന്ന് വെച്ചാലേ, നമ്മൾ പ്രകൃതിയുമായി ചേർന്നുള്ള നടത്തം, ഈ നടത്തമാണ് ഇതിന്റെ ഏറ്റവും ഹൈലൈറ്റ്. ഇങ്ങനെ നടക്കാൻ, അതായത് ഒത്തൊരുമിച്ച് ആസ്വദിച്ച് നമുക്കിങ്ങനെ നടക്കാൻ ഒരു ഗ്രൂപ്പൊക്കെ ആയി ഇങ്ങനെ നടക്കാൻ പറ്റിയ നല്ലൊരു സ്ഥലം. ഇതിന്റെ കുന്നിന്റെ ഉപരിതലം മുഴുവൻ ആസ്വദിക്കാനായിട്ട് നമുക്ക് നടന്നു പോകുമ്പോ ബുദ്ധിമുട്ടൊന്നും ഇല്ലാതിരിക്കാൻ നല്ലപോലെ ടൈലിട്ടിട്ടുണ്ട് കേട്ടോ. ഒരു കുണ്ടും കുഴിയോ ഒന്നുമില്ല. സുഖമായിട്ട് ക്യാമറയ്ക്കൊക്കെ പോസ് ചെയ്യാനൊക്കെ പറ്റിയ സ്ഥലങ്ങളും ഒക്കെ ഉണ്ട്. ഇത് അടാട്ടെ, അതായത് അവിടുത്തെ മഴയും വെയിലും അതായത് വൈകുന്നേരങ്ങളൊക്കെ നമുക്ക് സിനിമകൾക്കൊക്കെ ലൊക്കേഷൻ ആയിട്ടുണ്ട് അത്രേ. അടാട്ട് എന്ന പേര് പോലും പ്രശസ്തമാണെന്നാ പറയണ. ഒരു ഐതിഹ്യമുണ്ട്. അതായത് ഗുരുവായൂരപ്പനെ നിവേദിക്കാനായിട്ട് കുറൂർ മനയിലെ അമ്മയുണ്ടാക്കിയ പായസം സഹായിക്കാനായി വന്ന കുട്ടി കട്ടുതിന്നു. വില്വമംഗല സ്വാമി എത്തുന്നതിന് മുമ്പേ തന്നെ നിവേദ്യം കഴിച്ച കുട്ടിയെ കുറൂരമ്മ കലത്തിനടിയിൽ അടച്ചു വെച്ചു അത്രേ. ഗുരുവായൂരപ്പന, അതായത് ഗുരുവായൂരപ്പനല്ലേ, ഗുരുവായൂരിലെ ശ്രീകൃഷ്ണനാണ് കുട്ടിയായി എത്തിയതെന്നാണ് കഥ. കൃഷ്ണനെ അടച്ചിട്ട സ്ഥലമാണത്രേ നമ്മുടെ ഈ അടാട്ട്. അടാട്ട് ഗ്രാമത്തിൽ ഉയർന്ന പ്രദേശമാണ് വിലങ്ങൻ. അതായത് വിലങ്ങൻ എന്ന വാക്കിന് മലയാളത്തിലും തമിഴിലും കുന്ന് എന്നും അർത്ഥമുണ്ട്. അതായത് തൃശ്ശൂർക്കാർ ഉപയോഗിക്കുന്ന മലയാളത്തിലെ കാവ്യാത്മകതയിൽ നിന്നാണ് അത്രേ വിലങ്ങൻ കുന്ന് കൂടിച്ചേർന്നതാണ് സ്വാഭാവികമായിട്ടും പറയപ്പെടുന്നത്.
കുട്ടികൾക്കുള്ള പാർക്കുണ്ട്, പിന്നെ ഔഷധ വൃക്ഷത്തോട്ടുണ്ട്, ആംഫി തിയേറ്റർ ഉണ്ട്, വാച്ച് ടവർ ഉണ്ട്, വാലി വ്യൂ പോയിന്റ് ഉണ്ട്, സെൽഫി കോർണർ ഉണ്ട്, വാക്ക് വേ ഉണ്ട്, റെസ്റ്റ് ടവർ ഉണ്ട്. ഇതൊക്കെ വിലങ്ങൻകുന്നിന്റെ പ്രത്യേകത തന്നെയാണ് കേട്ടോ. അതായത് ചിൽഡ്രൻസ് പാർക്കിന്റെ സമീപത്തുള്ള കെട്ടിടത്തിൽ നിന്നിട്ടേ തൃശ്ശൂർ നഗരത്തിന്റെ ആകാശ വീക്ഷണം ഫുള്ള് നമുക്ക് കാണാൻ പറ്റിയേ. അതൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഞാനിപ്പോ ഇരുന്ന് കാറ്റുകൊള്ളായിരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. നടപ്പാതയിലെ 10 മീറ്റർ ഇടവിട്ട് വിശ്രമത്തിന് ടവർ ഉണ്ട്. നല്ല രസമാണ് അവിടെ ഇരുന്ന്, നല്ല ബ്രീത്തിങ് ആണ്, നമുക്ക് നല്ല വായു കിട്ടും, നല്ലതാണ് കേട്ടോ. പിന്നെ അവിടെ നമുക്ക് ഓരോ സെൽഫി മുക്ക് ബോർഡ് സ്ഥാപിച്ചിട്ടുണ്ട്. കുന്നിൻ ചെരുവില് ബാരിക്കേഡ് കെട്ടിയിട്ടുണ്ട്. കോൾപ്പാടത്തിന്റെ മനോഹാരിതയുണ്ട്. സൂര്യാസ്തമനവും ആസ്വദിക്കാനുള്ള പ്രത്യേക സ്ഥലങ്ങളുണ്ട്. പാർക്ക് ബെഞ്ചുകൾ നിരത്തിയ ഗ്രൗണ്ടും വാക്വേയും ശില്പവും 4 ഏക്കർ സ്ഥലത്ത് വരുന്ന ഒരു അത്ഭുത കാഴ്ച തന്നെയാണ്. നിങ്ങളിത് കണ്ടോ? ഇഷ്ടംപോലെ പേരുകൾ എഴുതി വെച്ചിരിക്കണത്. അതെ, വാരാന്ത്യം, അതായത് നമുക്ക് ഒരാഴ്ചയുടെ അവസാനമൊക്കെ വന്നു കഴിഞ്ഞാൽ പകല് പ്രണയ പൂക്കാലാണ് കേട്ടോ ഈ കാണുന്നത് മൊത്തം. ഈ മരത്തിൽ നിറച്ചു പേരുകൾ. ഈ മരത്തിൽ മാത്രമല്ല, ഒത്തിരി മരങ്ങളില് പേരുകളൊക്കെ കൊത്തി വെച്ചിട്ടുണ്ട് അവരുടെ ഹൃദയം പോലെ. അപ്പൊ നമ്മളതവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു എന്ന് മാത്രം കേട്ടോ. അതായത് പകല് പ്രണയപൂക്കാലവും, അത് വേണേ വൈകിട്ടാണെങ്കിൽ കുട്ടികളെ കൂട്ടിയിട്ടുള്ള നമ്മൾ പറയില്ലേ, കുടുംബാംഗങ്ങളൊക്കെ കൂടിയുള്ള ഒരു നേരം പോക്ക്, അതൊക്കെ നമുക്ക് ഈ വിലങ്ങൻകുന്ന് സാക്ഷിയാണ് എല്ലാത്തിനും. ഒരു ദിവസത്തിന്റെ പകുതി അല്ലെങ്കിൽ നമുക്ക് പറയില്ലേ, നമ്മൾ ഒരു ദിവസം ഇന്ന് രാവിലെയോ വൈകിട്ടോ അല്ലെങ്കിൽ നമുക്ക് ഒരു ദിവസം മൊത്തം ഒരു ഒന്ന് റിലാക്സ് ചെയ്യാനായിട്ട്, നല്ല ശ്വാസം, നല്ല വായു ശ്വസിക്കാനൊക്കെ ആയിട്ട് ഏറ്റവും നമ്മൾ വേണമെങ്കിൽ ഒന്ന് വണ്ടി തിരിച്ചോ വിലങ്ങൻകുന്നിലേക്ക്. കുന്നോളം കാഴ്ചകളാണ് കേട്ടോ കാത്തിരിക്കുന്നത് നിങ്ങളെ. അടിപൊളിയാണ് കേട്ടോ, അടിപൊളിയാണ് വിലങ്ങൻകുന്ന്. കെട്ടിയവനും കൂടി ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾ തകർത്തേനെ കേട്ടോ. നല്ല നമുക്ക് പറയില്ലേ, എത്ര എത്ര പൂക്കളാണെന്നറിയോ, കണിക്കൊന്ന, എല്ലാത്തരവും. നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഈ ഔഷധ സസ്യങ്ങളുടെ പേരുകളൊന്നും അറിയില്ല കേട്ടോ. അതുകൊണ്ടുള്ള ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെയാണ്. ഇതാണ്ട വ്യൂ പോയിന്റ്സ് ഒക്കെ കണ്ടില്ലേ മക്കളെ? ഇതൊക്കെയാണ് തകർപ്പൻ എന്ന് പറഞ്ഞ തകർപ്പൻ. ഓഹ്, ഇവിടെ നിന്നങ്ങ് എന്താ പറയാ, നമ്മള് നമ്മളുടെ സ്വർഗം എന്നൊക്കെ പറയില്ലേ, ഈ നമ്മള് ഇപ്പോഴത്തെ സ്വാതന്ത്ര്യമൊക്കെ ഉണ്ടല്ലോ നമുക്ക്. ഈ സ്വാതന്ത്ര്യം ഇങ്ങനെ നിന്ന് നമുക്ക് ഈ വ്യൂ പോയിന്റ് ആസ്വദിക്കാനുള്ള ഒരു ധൈര്യം, നമ്മൾ കൊച്ചുകുട്ടികളൊക്കെ വരുമ്പോ ഒന്ന് സൂക്ഷിക്കണതൊക്കെ നല്ലതാട്ടോ. കയറി അങ്ങോട്ടൊന്നും വീഴാതെയൊക്കെ നോക്കണേ. അപ്പൊ അതൊക്കെ കുറച്ചുകൂടി നല്ലതാണ്. നമുക്ക് ആ സ്വാതന്ത്ര്യം ശരിക്കും എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ ഞാൻ. എന്താ പറയാ, എല്ലാത്തിനും thanks അമതകുട്ടനും സായികുട്ടനാണ്. എന്നെ കൊണ്ടുപോയത് അവരാണ്. അത് തീരെ വയ്യാതെ കെടുപ്പായിരുന്നു, നടുവുളുക്കി കെടുക്കണ അമുദകുട്ടൻ വരെ എന്നെയും കൊണ്ട് അവിടെ ഫുള്ള് കറങ്ങി നടന്നു. ഞാൻ ജീവിതത്തിലെ ആദ്യമായിട്ടാണ് ഈ സ്ഥലം കാണുന്നത്. കണ്ടോ, ഇവിടുന്നൊന്നും നമുക്ക് എണീറ്റ് പോരാനുള്ള ഒരു തോന്നലൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം എന്താന്ന് വെച്ചാലേ ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് എത്ര നേരം വേണമെങ്കിലും ഇരിക്കാടോ. പക്ഷേ സമയം ഞങ്ങൾ ചെന്നപ്പോ തന്നെ ഒരു 5 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഒരു 6:30 വരെയേ ഉള്ളൂ. അപ്പൊ നമുക്ക് അതിൻ്റെതായ ഒരു ബുദ്ധിമുട്ടുണ്ട്. നമ്മള് വേഗം എണീറ്റ്, പിന്നെ മഴക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ടാണ് കേട്ടോ ഞങ്ങള് ഇരുന്നത്. കണ്ടോ ആ മഴക്കാര്, ആ നീലാകാശം, കണ്ടോ പച്ചപ്പ്, എന്താലേ ഇങ്ങനെ നടന്നു വരാന്. ഇതൊക്കെ എവിടെ കിട്ടും? നമ്മൾ ഈ തൃശ്ശൂര് പൊളിയല്ലേ പൊളി. ഈ അശോകവനത്തിലേക്ക് നിങ്ങൾ എല്ലാവരും വരണം കേട്ടോ, എല്ലാവരും വരണം. ഒരു ദിവസം നമ്മളൊന്ന് ഇവിടെ സ്പെൻഡ് ചെയ്യുന്നത്, ഒരു പകുതി ഡേ ഒന്ന് സ്പെൻഡ് ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. കണ്ടോ ഈ വ്യൂ പോയിന്റ്, നമ്മൾ തൃശ്ശൂരാണ്. ഇതാ ശോഭ മാള്, ഇതൊക്കെയാണ് കേട്ടോ നമ്മൾ കണ്ടോണ്ടിരിക്കുന്നത്. എന്താലേ ഇവിടെ നിന്നൊക്കെ ഈ കാണുമ്പോ ആ ഒരു ഭംഗി. നമ്മളിതൊക്കെ എവിടെ കണ്ടിരിക്കുന്നത്? നമ്മുടെ തൃശ്ശൂര് അല്ലെ ഇങ്ങനെയൊക്കെ കാണാൻ പറ്റുന്നത്. എന്നാലും സിനിമകളൊക്കെ നമ്മൾ ഈ പത്മരാജന്റെ ഒക്കെ കഥ പറഞ്ഞ തൂവാനത്തുമ്പികളുടെ കഥയൊക്കെ പറഞ്ഞപ്പോഴേ എവിടേക്കോ ഒരു നൊസ്റ്റു അല്ലെ നമുക്ക് അവരെ ഇരുന്നതും വർത്താനം പറഞ്ഞതും ഒക്കെ കണ്ടോ. അതൊക്കെ ആ ഇരിപ്പിടങ്ങളൊക്കെ നമുക്ക് കാണുമ്പോ ഒരു സുഖം തന്നെയല്ലേ നമുക്ക് ആ കോളേജിന്റെ അത് ആ ഒരു നമുക്കിതൊക്കെ കാണുമ്പോ ഇത് ഇത്രമാത്രം നമുക്ക് ആസ്വദിക്കാനുണ്ടായിരുന്നോ ഇവിടെ എന്നൊക്കെ നമുക്ക് തോന്നിപ്പോ. നമുക്ക് ദാഹം മാറ്റാനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. വേണമെങ്കിൽ വെള്ളമൊക്കെ മേടിച്ച് കുടിക്കാന്ന് കുടിക്കാം. നമ്മൾ കഴിയുന്നത് നമ്മളെ കയ്യിൽ കുറച്ച് വെള്ളം കൊണ്ടുവരുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പിന്നെ പ്ലാസ്റ്റിക്സ് ഒന്നും അവിടെ നിരോധിത മേഖലയാണ്, പ്ലാസ്റ്റിക്സ് ഒന്നും യൂസ് ചെയ്യാനൊന്നും പാടില്ല കേട്ടോ. ഇപ്പൊ ഞാൻ നടന്നു പോകുമ്പോ കയ്യൊക്കെ ഒന്ന് ഇവിടെ എന്റെ സ്വാതന്ത്ര്യമാണത്, ഞാൻ അത് എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇങ്ങനെ നമ്മൾ ഫ്രണ്ട്സിന്റെ കൂടെ ഒക്കെ പോകുമ്പോഴാണ് നമ്മൾ ജീവിതം ആസ്വദിക്കുന്നതെന്ന് തന്നെ പറയാം. അത്ര സൗന്ദര്യമുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. കണ്ടോ ഈ പോകുന്നത് ആ പൊളിഞ്ഞു വീണ കെട്ടിടത്തിനകത്തേക്കാണ്. എന്തൊരു ഭംഗിയാണടോ അവിടെ. ഇതെന്ന് കുറച്ചുകൂടി അകലെ നിന്നിട്ട് നമ്മൾ വ്യൂ ചെയ്യുന്നത് കൊണ്ടാണ് കേട്ടോ. പിന്നെ എന്റെ നിങ്ങൾക്കറിയാലോ നമ്മുടെ കഴിവിനനുസരിച്ചുള്ള ക്യാമറയും, അപ്പൊ അതൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ഇതൊക്കെ ഷൂട്ട് ചെയ്യുന്നത്. നിങ്ങൾ ഇതിന്റെ ദൃശ്യങ്ങളൊക്കെ കണ്ട് നിങ്ങളിത് അനുഭവിക്കാനും ആസ്വദിക്കാനായിട്ട് നിങ്ങളൊരു ദിവസം പോണേ. ഇതെന്റെ അപേക്ഷയോ അതൊന്നല്ല, നിങ്ങൾ എന്തായാലും പോയിരിക്കുന്നത് എനിക്ക് ഉറപ്പുണ്ട്. നമ്മൾ പറയില്ലേ ഈ വിലങ്ങൻകുന്നിന്റെ മുകളിലേക്ക് നമുക്ക് അതിന്റെ സൗന്ദര്യമൊക്കെ നമ്മൾ ആസ്വദിച്ചുകൊണ്ട് ഇങ്ങനെ കാൽനടയായിട്ട് മുകളിലേക്ക് നമ്മൾ പോകുമ്പോ ആത്മാവ് തന്നെ നമ്മള് കീഴടക്കി കളയും. അത്രയ്ക്ക് ഒരു സംശയമില്ലാത്ത സ്ഥലമാണ്. അതായത് തൃശ്ശൂർ ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഹാങ് ഔട്ടുകളിൽ ഒന്നാണ് വിലങ്ങൻകുന്ന്. അത്ര ഇവിടെ ഓക്സിജൻ ജാറാണ് നമ്മുടെ വിലങ്ങൻകുന്ന്. ഞാൻ പറഞ്ഞില്ലേ നമുക്ക് ശ്വാസവും ഒരു എന്താ പറയാ ഒരു അസുഖവും ഉണ്ടായിരുന്നില്ല. നമ്മൾ മുകളിലേക്ക് കയറുമ്പോ ഒരു കിതപ്പോ ഒന്നുമില്ല. അതായത് പച്ചപ്പും ഓക്സിജനും ഒക്കെ നമുക്കിങ്ങനെ ഇഷ്ടം പോലെ ഇവിടെ ഇങ്ങനെ കിട്ടിക്കൊണ്ട്. അങ്ങനെ ഞങ്ങൾ വിലങ്ങൻകുന്നിന്റെ ആ സൗന്ദര്യമൊക്കെ ആസ്വദിച്ച ശേഷം നേരെ ശോഭാമാളിലേക്കാണ് വന്നത്. കുറച്ച് ഷോപ്പിംഗ് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞില്ലേ. അപ്പൊ ആ ഷോപ്പിങ്ങിന് വേണ്ടിയിട്ടുള്ള ഞങ്ങൾ നടത്താണ് കേട്ടോ അങ്ങോട്ട്. അപ്പം കുറേ ഡ്രസ്സുകൾ എടുക്കണം അവർക്ക്, ഒത്തിരി ഡ്രസ്സുകളൊക്കെ എടുക്കാനുണ്ടായിരുന്നു. അപ്പൊ എനിക്കും കൂടി നോക്കാലോ എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ശോഭാമാളിലേക്ക് എത്തിയത് കേട്ടോ. അങ്ങനെ ശോഭാമാളിൽ നടന്നു പോകുന്ന എന്റെ ദൃശ്യങ്ങളാണ്, ദൃശ്യ ദൃശ്യ എന്താ ഇതിനെ എന്താ പറയാ, ദൃശ്യങ്ങളിലേക്ക്. അങ്ങനെ കുറച്ച് എവിടെ നോക്കിയോ പറക്കി കൂട്ടിയ ഡ്രസ്സുകളൊക്കെ എടുത്ത് അവിടെ ഇവിടെ നിന്നൊക്കെ എടുത്ത് ഞങ്ങളിതാ ഇവിടെ ഇത് ഇപ്പൊ ഒരു 5-6 മാസമായിട്ടുള്ളൂ ഈ ഷോപ്പ് ഓപ്പൺ ചെയ്തിട്ട് കേട്ടോ. ഇവിടെ നല്ല വിലക്കുറവിന് നല്ല ഡ്രസ്സുകളുണ്ട്. പിന്നെ എന്താ പറയാ, നല്ലതാണ് കേട്ടോ. ഇവിടുത്തെ എല്ലാം നല്ല മെറ്റീരിയലാണ്. എല്ലാം ഒന്ന് നോക്കിക്കോണേട്ടോ നിങ്ങളൊക്കെ പോകുമ്പോ ശോഭാ മാളില്. ഇത് ഞാനിതിന്റെ ഇത് ഇവിടെ കാണിക്കാം കേട്ടോ. ഈ കടയുടെ പേരൊക്കെ ഞാൻ ഇവിടെ കാണിച്ചു തരേ. അങ്ങനെ ഓരോരോ ഏത് വേണം ഏത് വേണമെന്ന് ഞാൻ സായിക്കൂട്ടനോട് ചോദിക്കുകയാണ്. അപ്പൊ സായിക്കൂട്ടൻ അതെടുത്തോ ഇതെടുത്തോ, എനിക്ക് ഭംഗിയുള്ളതൊക്കെ ഇങ്ങനെ നോക്കി ഇങ്ങനെ നടക്കുകയാണ്. അപ്പൊ എനിക്ക് ഏതാണ് ഇട്ടാലാണ് ഭംഗി ഉണ്ടാവുക എന്നുള്ളതൊക്കെ നോക്കി നോക്കിയും കണ്ട് നോക്കിയും കണ്ടൊക്കെ ഇങ്ങനെ നടക്കുക. എനിക്ക് ആ മഞ്ഞ ഭയങ്കര ഇഷ്ടമായി. അപ്പൊ സായിക്കൂട്ടൻ പറഞ്ഞു അത് വേണ്ട, നോക്കാം വേറെ നോക്കാം നമുക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ ഇങ്ങനെ നടക്കുകയാണ്. പിന്നെ ശോഭാ മാളിന്റെ ഉള്ളിൽ കയറിയാ പിന്നെ നമുക്കറിയാലോ, ഡ്രസ്സ് എടുക്കാൻ കയറി കഴിഞ്ഞാൽ നമ്മള് പെണ്ണുങ്ങളല്ലേ, പിന്നെ ആ നീല അത് എനിക്ക് എന്റെ കണ്ണിലങ്ങ് ഉടക്കിപ്പോയി. എന്റെ മുത്തേ, നല്ല മെറ്റീരിയല്, നല്ല കോട്ടൺ മെറ്റീരിയല്, എനിക്ക് ഒത്തിരി ഇഷ്ടായി. ഞാനത് എടുത്തു. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. കണ്ടോ എന്ത് ഭംഗിയല്ലേ. ഇപ്പൊ ഇതിൽ കാണുമ്പോ തന്നെ ഇതിനേക്കാളും കുറച്ചുകൂടെ ബ്രൈറ്റ് ആണ് കേട്ടോ നേരിട്ട് കാണാനായിട്ട്, കുറച്ചുകൂടെ ബ്രൈറ്റ് ആണ്. അതുപോലെ ഞാനിതാ ഈ റെഡ് എനിക്ക് ഞാൻ എടുത്തു. ഇതും നല്ലതാണ് കേട്ടോ. ഇത് രണ്ടും നല്ല സ്യൂട്ടായിട്ട് ചേരുന്നുണ്ട്. എനിക്ക് നന്നായിട്ട് ഇഷ്ടായി. പിന്നെ നമ്മുടെ ഇഷ്ടമാണല്ലോ ഏത് ഡ്രസ്സ് ഇടുക എന്നുള്ളത്. അങ്ങനെ ഞങ്ങൾ അതൊക്കെ എടുത്തതിന് ശേഷം അതാ ഫുഡ് കഴിക്കാനായിട്ട് വിശന്നിട്ട് വയ്യ. അപ്പൊ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് പോയി. ചാട്ട് മസാലാസാണ് ഞങ്ങൾ ഓർഡർ ചെയ്തത്. അപ്പൊ അതൊക്കെ മേടിച്ചു. അതൊക്കെ ഇരുന്ന് വയറ് കുത്തി നിറച്ചിരുന്ന് അങ്ങ് കഴിച്ചു. അതിനുശേഷം ദാ വർത്തമാനൊക്കെ പറഞ്ഞ് സന്തോഷമായിട്ടിരുന്ന് ഫുഡ് കഴിക്കാണ് കേട്ടോ. എന്താ സന്തോഷം അല്ലേ. നമ്മൾ പറയില്ലേ, നമ്മൾ അനിയത്തിമാരോട് കൂടി അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സിന്റെ കൂടെയൊക്കെ ഇരുന്ന് നമ്മൾ ഫുഡ് കഴിക്കുമ്പോ വേറൊരു വൈബാണല്ലോ നമുക്ക് എപ്പോഴും ഉണ്ടാവുക. ആ ഒരു സന്തോഷത്തിൽ തന്നെയാണ് കേട്ടോ ഞാൻ ഉണ്ടായിരുന്നത്. അത് അത്രയേറെ സന്തോഷമാണ് എനിക്ക്. കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് ഞങ്ങള് ഇതേപോലെ ഒരു പുറത്തൊക്കെ പോയി നടക്കുന്ന ഒരു 2-3 ദിവസങ്ങൾ അല്ലേ നിങ്ങൾ കണ്ടിരിക്കുന്നത്. 2-3 ദിവസം തന്നെയാണ് ഇവർ എന്റെ കൂടെ ഉണ്ടായിരുന്നത്. അപ്പൊ ആ ഒരു ദിവസങ്ങളിലേക്ക് ഞങ്ങളുടെ സന്തോഷവും ഇതെല്ലാമാണ് കേട്ടോ കാണിക്കുന്നത്. ഇനി ഞങ്ങൾ ഒരു ദിവസം കൂടി പുറത്ത് പോകണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ ഇരിക്കണത്. ഒരു ദിവസം കൂടി പോണേക്കാളും മുമ്പൊന്ന് ഫുഡ് കഴിക്കാനൊന്ന് പുറത്തേക്ക് പോവാന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. അപ്പൊ അങ്ങനെ കുറേ ഫോട്ടോസൊക്കെ എടുത്തു. അതാ ഇതൊരു മടക്കയാത്രയാണ് ഞങ്ങള്.
തിരിച്ച് വീണ്ടും തിരിച്ചെത്താനുള്ള ഒരു മടക്കയാത്ര. അങ്ങനെ ഞങ്ങള് tata bye. Achintya Prasad family vlog signing off. Tata bye.